ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ചിക്കൻ ഉപയോഗിച്ചിട്ടാണ്. ചിക്കൻ ഗ്രേവി ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആക്കാം. അതേപോലെ തന്നെ കറി രൂപത്തിലാണെങ്കിൽ നമുക്ക് ആ രീതിയിലും ചെയ്യാം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കറി രൂപത്തിലാണ്. അപ്പോൾ നമ്മൾ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് പറയുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഈ വെട്ടിയതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമ്മളിതിലോട്ട് ചെറുനാരങ്ങയുടെ നീരും അതേപോലെ തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടി കുഴച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മളിതിലോട്ട് ചേർത്ത സാധനങ്ങളെന്ന് പറയുന്നത് ഉപ്പ്, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നിങ്ങളുടെ കയ്യിൽ സാധാരണ മുളക് പൊടിയാണെങ്കിൽ അത് ചേർത്താലും മതി. ഇവിടെ പിന്നെ എരിവ് കൂടുതൽ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ വലിയ ജീരകം പൊടിച്ച പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് കോൺഫ്ലവർ പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക. അല്ല നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ പെട്ടെന്ന് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റിന് വെച്ചതിന് ശേഷം നമ്മളിത് പൊരിച്ചെടുക്കുക. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വരുന്ന സമയത്ത് നമുക്കിത് പൊരിച്ചെടുത്താലും മതി. അപ്പോഴേക്കും ഇത് അര അരമണിക്കൂറായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, ഇത് കുഴച്ചിട്ട് നമ്മൾ ആദ്യം ഫസ്റ്റിൽ തന്നെ ഇത് കുഴച്ചിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്കെന്ത് ചെയ്യാം, കറി അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുക്കറിലോട്ട് നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. സവാള നമ്മൾ നാല് സവാളയാണ് ചേർത്തിട്ടുള്ളത്. ചെറിയ സവാള ആയതുകൊണ്ടാണ് നമ്മൾ നാലെണ്ണം ചേർത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് വാടുന്നത് വരേക്കും നമ്മൾ ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വാട്ടിയെടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ കറിക്ക് ഒരു നാടൻ സ്റ്റൈല് വരിക. നമ്മൾ കുക്കറിനെ മൂടി അടച്ചിട്ട് വേവിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് വരും. ഇത് നമ്മൾ മൂടിയിടാതെ വേവിക്കണോണ്ടാണ് ഇത് കുറച്ച് സ്ലോവിലാവുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചതും അതേപോലെ തന്നെ ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതേപോലെ തന്നെ കറിവേപ്പിലയും ഇള ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നല്ല വണ്ണം ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഉള്ളി വഴന്ന് വരുന്ന സമയത്തേക്ക് നമുക്കിത് ചിക്കനൊന്ന് പൊരിച്ച് എടുക്കാം. അപ്പോൾ നമ്മൾ മറ്റേ ഗ്യാസിൻ്റെ അടുപ്പിൽ എന്ത് ചെയ്യണേ, ചിക്കനൊന്ന് പൊരിച്ചെടുക്കുകയാണ്. ഈ ഉള്ളി വാടിയ സമയം കൊണ്ട് നമുക്ക് ഈ പൊരിച്ച ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളതാണ്.
ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. ചിക്കൻ അവിടെ കിടന്നിട്ട് ഒന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ആകുമ്പോൾ അതിൻ്റെ ഒരു കുത്തുണ്ടാവുമല്ലോ, അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി നമ്മൾ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് മസാലപ്പൊടികളുടെ ഫ്ലേവറായിരിക്കും മുന്നിട്ട് നിൽക്കുക. അതുകൊണ്ട് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മസാലപ്പൊടികളൊക്കെ ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചൂട് പറ്റ കുറവേ പറ്റുള്ളൂ. ചെറിയ സിമ്മിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ സാധാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൊടുക്കുക, ശ്രദ്ധിക്കുക. നമ്മളിത് കളറിനും കുട്ടികൾക്കൊന്നും ഇവിടെ കൂടുതൽ മുളക് പൊടി പറ്റൂല, അതുകൊണ്ടാണ് കാശ്മീരി യൂസ് ചെയ്യണത്. ഇനി ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിലൊക്കെ ഇട്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ സാധാരണ മുളക് പൊടി നമ്മൾ ഒരു അര ടീസ്പൂൺ ഇപ്പം ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം മസാലകളൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മുടെ മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വേവ് പാകാവുന്നത് സമയത്ത് വരേക്കും നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ആ സമയത്ത് നമുക്ക് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഈ മസാലപ്പൊടികളൊക്കെ കരിയാതെ ഈ തക്കാളിയുടെ വെള്ളത്തിൽ ഒന്ന് വെന്ത് വരും ചെയ്യും. ഈ തക്കാളിയിലോട്ട് പിടിക്കാനും നല്ലതാണ്. അപ്പം നമ്മൾ തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മാറ്റി വെച്ച നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളിതിലോട്ട് ഇഞ്ചി ചേർക്കാൻ മറന്നു പോയിരുന്നു, അതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ച ചിക്കൻ ഒന്ന് വറുത്ത് കോരി മാറ്റിയെടുക്കാം. നമ്മൾ വീണ്ടും പറയുകയാണ്, നമ്മളത് അടച്ച് വെക്കാതെ വേവിക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ചിക്കൻ ഒന്ന് കോരി മാറ്റി വെക്കുകയാണ്. ഇത് നമുക്ക് ഈ ഫ്രൈ ചെയ്ത മസാലയിലോട്ട് ഇടാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് മുഴുവനായിട്ട് നമ്മൾ കോരിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഗ്രേവിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ചിക്കനിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചൂടുള്ള വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം ചിക്കൻ വെന്തതാണ്, ഗ്രേവി വെന്തതാണ്, പിന്നെ നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിക്കണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് നല്ല വെള്ളം തിളക്കുന്നത് വരെ ഒന്ന് അടച്ചിട്ട് കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിൽ വരു വരുന്നതിന് മുന്നേ തന്നെ നമുക്കതൊന്ന് ഓഫ് ചെയ്യാം.
വിസിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിക്കന് വെന്തുടയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വിസിൽ വരാനാവുന്ന സമയം നമുക്കറിയാമല്ലോ, കറി തിളക്കുന്നൊരു സമയം, ആ സമയത്ത് ഇത് ഓഫാക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിനെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ എന്ത് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം. Thank you for watching.